രണ്ട് ദൃശ്യങ്ങൾ എന്നെ ഇന്നലെ രാത്രിയുടെ ഉറക്കത്തിലും ഉണർന്നപ്പോഴുമൊക്കെ വല്ലാതെ ചിന്തിപ്പിച്ചു. വലിയ വേദനയുടെയും ദുഃഖത്തിൻ്റെയും ഒക്കെ ഇടയിലും ചില മനുഷ്യൻ്റെ സ്വാഭാവിക ഭാഷ്യങ്ങൾ അത് നഷ്ടപ്പെടാത്തവണ്ണമുള്ള ഇഷ്ടത്തോടുകൂടി ചേർത്ത് വെക്കുന്ന നിമിഷങ്ങളെ, അഭിനയങ്ങളല്ലാത്ത മനുഷ്യൻ വെറും മനുഷ്യനായിത്തീരുന്ന നിമിഷങ്ങളുണ്ട് ഓരോരുത്തരുടെയും ജീവിതത്തിൽ. എല്ലാ വൈരാഗ്യവും മറന്നു പോകുന്ന, മാഞ്ഞു പോകുന്ന, എല്ലാ ചിന്തകളും മാഞ്ഞു പോകുന്ന, എൻ്റെ സങ്കടമേ എൻ്റെ പ്രയാസമേ എന്ന് വല്ലാതെ അകപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങൾ. അതുപോലെ തന്നെ വളരെ സുതാര്യവും വളരെ മനോഹരവുമായ ഹൃദയഭാഷ്യമുള്ള ചില മനുഷ്യർക്ക് അവരെക്കുറിച്ച് ചില കാര്യങ്ങൾ ആരെങ്കിലും പ്രതീക്ഷയർപ്പിക്കുമ്പോൾ ഒക്കെയൊക്കെ വിതുമ്പിപ്പോകാറുണ്ട്. ഞാൻ 2 ദിവസങ്ങൾക്ക് മുമ്പ് മംദാനി ഒരാളുടെ ചോദ്യത്തിന് മുന്നിൽ കണ്ണു തുടയ്ക്കുന്ന ദൃശ്യങ്ങൾ ഒരു വീഡിയോ ആയി ചെയ്തിരുന്നു. അവർ മംദാനിയെ പുകഴ്ത്തുമ്പോഴാണ് മംദാനി കരഞ്ഞു പോകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം എനിക്ക് മറ്റൊരാളിൻ്റെ സങ്കടം അത് എന്നിൽ വലിയ പ്രയാസമുണ്ടാക്കി. ഒരു സ്വാഭാവിക മനുഷ്യനെ പോലെ കരയുന്ന ഒരാൾ, മേജർ രവി എന്ന് വിളിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രവിയേട്ടൻ. അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായങ്ങളോടും വിയോജിക്കുകയും അതിനേക്കാൾ കൂടുതൽ ചിലതിനോടൊക്കെ വളരെ ഹൃദയപൂർവ്വം യോജിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഒരു സഹോദര തുല്യമായ സ്നേഹബന്ധം ഞങ്ങൾക്കിടയിൽ കുറേ കാലങ്ങളായി ഉണ്ടായിരുന്നു. ഒരുപാട് വർത്തമാനങ്ങളില്ലെങ്കിലും അതിനപ്പുറത്തുള്ള നിശബ്ദതയിൽ അങ്ങടും ഇങ്ങടും തിരിച്ചറിയുന്ന ഭാവങ്ങളിലൊക്കെ ആ സ്നേഹം വളരെ ഇഷ്ടത്തോടെ പ്രകടിപ്പിക്കുമായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ കണ്ണൻ പട്ടാമ്പി എന്ന് വിളിക്കുന്ന ആ സഹോദരൻ മരണപ്പെട്ടു. ആ സഹോദരൻ്റെ മരണവാർത്ത അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും പിന്നീട് വാർത്തയായൊക്കെ വരികയുമൊക്കെ ചെയ്തു. അതിനുശേഷം ആ സഹോദരൻ്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട നിമിഷങ്ങളുടെ ദൃശ്യങ്ങൾ ചില മാധ്യമങ്ങൾ പുറത്തുവിടുകയുണ്ടായി. അതൊക്കെ കാണിക്കാമോ കാണിച്ചുകൂടെയോ എന്നുള്ളത് രണ്ടാമത്തെ സംഗതി. പക്ഷേ അത് വന്ന സ്ഥിതിക്ക് അതിൽ നമുക്കൊക്കെ പഠിക്കാൻ ചില പാഠങ്ങളുണ്ട്. ആദ്യം ആ ദൃശ്യം ഒന്ന് കാണാം. എത്രമേൽ ഇഷ്ടമുണ്ടാകും ആ മനുഷ്യൻ്റെ ഹൃദയത്തിലെന്നും ആ നിമിഷം ഒരു കടൽ പോലെ ആർത്തിരമ്പിയ ഓർമ്മകൾക്ക് മുന്നിൽ ദേ എല്ലാം അവസാനിപ്പിച്ച് തൻ്റെ കൂടപ്പിറപ്പ് യാത്രയാകുന്ന അല്ലെങ്കിൽ ശൂന്യമായി പോകുന്ന, ചുറ്റിനും ഇരുട്ട് ബാധിച്ചതുപോലെ ആ ഏറ്റവും പ്രിയപ്പെട്ട മിത്രത്തെ ഇനി ഒരിക്കലും ഈ ഭൂമിയിൽ കാണാനാവില്ലല്ലോ എന്ന ചിന്തകളൊക്കെ ഉറങ്ങുന്ന ഒരുപാട് സങ്കടങ്ങളുടെ ഇരമ്പൽ അതിലുണ്ടാവും. ബാല്യം മുതലുള്ളതുണ്ടാവും, പ്രയാസം നിറഞ്ഞ നാളുകളിലുള്ളതുണ്ടാവും. പരസ്പരം പ്രയാസമോ ദുഃഖമോ വിഷമമോ വന്നപ്പോൾ ചേർന്ന് നിന്ന നിമിഷങ്ങളുണ്ടാവും. ചിലപ്പോൾ അനാവശ്യമായി കുറ്റം പറഞ്ഞല്ലോ എന്നോർക്കുന്ന ചിന്തകൾ ഇരുവർക്കുമിടയിലുണ്ടാവും. എന്നെങ്കിലുമൊക്കെ സ്വാഭാവിക സഹോദരങ്ങളെപ്പോലെ ജീവിക്കുമ്പോൾ വഴക്കിട്ട് പോയല്ലോ എന്ന് കരുതുന്ന ചിന്തയുണ്ടാവും. ഞാൻ എൻ്റെ കടമയും ബാധ്യതയും അത്രമേൽ അവനോട് അല്ലെങ്കിൽ അവളോട് പൂർത്തിയാക്കാൻ എനിക്കായോ എന്ന് പറയുന്ന ചിന്തകളൊക്കെയും ആ ഹൃദയത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. ഏറ്റവും ഇഷ്ടത്തോടെ സ്നേഹിച്ചവനെ നഷ്ടപ്പെടുന്ന നിമിഷത്തിൻ്റെ സങ്കടത്തിൽ മേജറോ സിനിമാ സംവിധായകനോ വലിയ കാർക്കശ്യവും കരുത്തും ഒക്കെയുള്ള മനുഷ്യൻ എന്നുള്ളതിലൊക്കെ അപ്പുറത്തേക്ക് ഒരു സാധാരണ സഹോദരനായി, ഒരു മനുഷ്യജീവിയായി, സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ ഒരു സ്വാഭാവിക രൂപമായി മാത്രം ഒരു മനുഷ്യൻ മാറുന്ന നിമിഷങ്ങളാണ് കണ്ടത്. അങ്ങനെ എല്ലാവർക്കും മാറാനും ആവില്ല. അതാണ് എൻ്റെ പോയിൻ്റ്. അപ്പോഴും കൃത്രിമത്വവും ഭാവങ്ങളുമൊക്കെയുള്ള പല മനുഷ്യരുമുണ്ട്. പല പ്രിയപ്പെട്ടവരും മരിക്കുമ്പോൾ ആ സമയത്തും ആര് വന്നു ആര് വന്നില്ലെന്ന് അന്വേഷിക്കുന്നവർ, അതിനുവേണ്ടി VIP-കളെ വിളിച്ചു വരുത്തുന്നവർ, അതിനുവേണ്ടി ഒരുങ്ങുന്നവർ, അതിനുവേണ്ടി വേണമെങ്കിൽ വളരെ മനോഹരമായി ഒരുങ്ങി ക്യാമറയ്ക്ക് മുന്നിൽ ഇരിക്കുന്നവർ, അത്തരം ചില മനുഷ്യരെയും ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അവരോട് തോന്നുക പുച്ഛമാണ്. എന്നാൽ ഇത്തരം നിമിഷങ്ങളിൽ തോന്നുന്ന മനുഷ്യരോട് വല്ലാത്തൊരിഷ്ടവും സ്നേഹവുമാണ് തോന്നുന്നത്. സത്യത്തിൽ ഈ മനുഷ്യൻ്റെ ഈ സങ്കടവും ഈ പ്രയാസവും കണ്ടപ്പോൾ എന്താ പറയുക, കൂടുതൽ കൂടുതൽ ഇഷ്ടത്തോടെ ആ സ്വാഭാവിക മനുഷ്യഭാവത്തെ ചേർത്ത് വെക്കാനാണ് എനിക്ക് തോന്നിയത്. ജീവിച്ചിരിക്കുന്നവർക്കൊരു പാഠം കൂടിയിട്ട് നമുക്കുണ്ട് സഹോദരിമാരും സഹോദരങ്ങളുമൊക്കെ. അവരൊക്കെ ഇപ്പം നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് വർത്തമാനം പറയാൻ, നമുക്ക് കേൾക്കാൻ, നമുക്ക് കാണാൻ, നമുക്ക് സഹായിക്കാൻ, നമ്മളെ സഹായിക്കാൻ, ഒരുമിച്ചിരിക്കാൻ. എത്ര നാളങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല. അതൊന്നും മുറിച്ചു കളയാനാവില്ല. എന്തിൻ്റെയെങ്കിലും പേരിൽ പിണങ്ങാനും ആവില്ല. എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് ചോദിച്ചു തന്നില്ല, അല്ലെങ്കിൽ കളഞ്ഞു അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവിടെ പോയി അങ്ങനെ പറഞ്ഞു എന്നെക്കുറിച്ച്, അല്ലെങ്കിൽ ഇവിടെ പോയി ഇങ്ങനെ പറഞ്ഞു, ഇതൊന്നും കൊണ്ട് അവസാനിക്കുന്നതല്ല ആ ബന്ധത്തിൻ്റെ ഉത്ഭവം, ആ ബന്ധത്തിൻ്റെ തുടക്കം. അതൊരു താങ്ങാണ്, അതൊരു തണലാണ്, അതൊരു വേദന തന്നെയാണ്. അത് ജീവിച്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ അറിയില്ല, കടന്നുപോയി കഴിയുമ്പോഴായിരിക്കും പിന്നെ അതിൻ്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ ആ കണക്ക് പുസ്തകത്തിൽ എങ്ങുമെത്താത്ത ചില ബാലൻസ്, ചില ശിഷ്ടങ്ങൾ വന്നല്ലോ എന്നാലോചിക്കുന്നത്. അങ്ങനെ വരാത്തവണ്ണം കൃത്യമായി സാഹോദര്യ ബന്ധത്തിൻ്റെ കണക്കുകൾ പൂർത്തിയാക്കുക. അതിൽ നിറയെ ഗണിതങ്ങളുടെ ഗുണിതങ്ങൾക്കപ്പുറത്ത് സ്നേഹത്തിൻ്റെ പൂക്കൾ കൊണ്ട് നിറച്ച് ചേർത്ത് പിടിക്കുക.
അവരെ കാണുക, അവരോടൊപ്പം വർത്തമാനം പറയുക, അവരെ സഹായിക്കുക. അവരെയൊക്കെ സഹായിക്കുന്നതിനപ്പുറത്ത് വേറെന്ത് ജീവകാരുണ്യ ബ്രാൻഡുകളിലും എത്ര അഗതി മന്ദിരങ്ങളിലും എത്ര അനാഥ മന്ദിരങ്ങളിലും നടന്ന് ചിത്രമെടുത്താലും അതൊന്നും മതിയാവില്ല, മതിയാവില്ല. മറക്കാതിരിക്കട്ടെ. ആ സഹോദരന് നിത്യശാന്തി നേരുന്നു. ആ പൊട്ടിക്കരയുന്ന മനുഷ്യന് ആ നഷ്ടം താങ്ങാനുള്ള കരുത്ത് നൽകട്ടെ എന്നും ആ നഷ്ടബോധം നന്മയുടെ ചിന്തകളായി ആ ഹൃദയത്തെ നിറയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.